Hi, welcome back. WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു വീഡിയോ കാര്യങ്ങൾ എടുക്കാനോ പുറത്തേക്ക് പോകാനോ അങ്ങനത്തെയൊക്കെയുള്ള യാതൊരു പെർമിഷൻസും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ 2 ദിവസം നമുക്ക് ഇവിടുന്ന് ടൗണിലേക്ക് വണ്ടിയുണ്ട്, കമ്പനി വണ്ടി തന്നെയുണ്ട്. അപ്പോൾ പോയി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോരും കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, നമ്മൾ സ്ഥിരം വീഡിയോയ്ക്കകത്ത് കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി. വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് അന്നാണ് ഓഫ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യുന്നു, പ്രത്യേകിച്ച് എൻ്റെ ഫാമിലി, അമ്മു, ജാനി, അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ പിള്ളേരെല്ലാവരും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. അളിയൻ, ഫ്രണ്ട്സ്, എല്ലാ ഫാമിലിയും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലുള്ളപ്പോൾ എന്താ പറയുക, 5 മിനിറ്റ് പോലും വീട്ടിലിരിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തേക്ക് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് നേരെ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെയും പുറത്തേക്ക് ഇറങ്ങും, ജിമ്മിൽ പോവും, അങ്ങനെ തിരിച്ചു വരും. ഞാൻ അങ്ങനത്തെ ആ ഒരു ബോണ്ടിങ്ങിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോന്നപ്പോൾ ചെറിയൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് കാര്യം, നമ്മുടെ ആ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, thank you. പിന്നെ അതേപോലെ തന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് പറഞ്ഞ് പോണ്ടായിരുന്നു, ഇച്ച് പോണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ പറഞ്ഞിട്ട് വല്ല പണിക്കും പൊക്കൂറ എന്ന് ഫണ്ണിയായിട്ട് പറയുന്നതാണ്, കാര്യമാക്കി എടുക്കണ്ട. ഞാൻ പറഞ്ഞു വന്നത് വല്ല പണിക്കും പൊക്കൂറാന്ന്. അപ്പോൾ ഒരു ജോലി കിട്ടിയപ്പോൾ, നല്ല രീതിയിൽ കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും പോരാന്ന് വിചാരിച്ചു നേരെ ജോലിക്ക് പോന്നു. ഇവിടെ വെട്ടം കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച എക്സ്ട്രാ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. റൂമിൽ 4 പേരുണ്ട്, ഞാനടക്കം 4 പേര്, സോറി ഞാനടക്കം 3 പേര്, ടോട്ടൽ 4 പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഡ്യൂട്ടിക്ക് പോയി. ഇന്ന് ഞാൻ പോവാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ടോട്ടലി വയ്യായിരുന്നു. പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ കാരണം ചെറിയൊരു ഇറിറ്റേഷൻസ് കാര്യങ്ങളുണ്ടാവും കേട്ടോ. കാര്യം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടേ പെട്ടെന്ന് അസുഖം കയറി പിടിച്ചു. അതായത് നീർദോഷവും ചുമയും, പനിയില്ല, ബാക്കിയുള്ള എല്ലാം ഉണ്ട്. എല്ലാത്തിനും എല്ലാത്തിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാം, അത് നിങ്ങൾക്കും അറിയാം. കാര്യം ഗൾഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ വരുന്നത്. അതിൽ ജോലി ചെയ്യുക, നേരെ റൂമിൽ വരാം, കിടക്കുക, ഉറങ്ങുക, പിറ്റേ ദിവസം കാലത്ത് എണീക്കുക, പോവുക. ഇത് തന്നെയാണ് ഡെയിലി റുട്ടീനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ മെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലത്ത് 5:30 to 6:30 വരെയാണ് മെസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏർലി മോർണിംഗ് തന്നെ എണീക്കണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേ ചിട്ടകളില്ലാത്ത കാര്യങ്ങൾ, അതായത് തുണി അലക്കുക, തുണി അലക്കലൊക്കെ ഉണ്ട്, വല്ലപ്പോഴൊക്കെ വീട്ടിലൊക്കെ അലക്കാറുണ്ട്. തുണി അലക്കുക, പിന്നെ അവരവരുടെ കാര്യങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഡെയിലി നടക്കുന്നത് അതെല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ കുളി കഴിഞ്ഞ് നേരെ വന്ന് ബാക്കി ഇട്ട ഡ്രസ്സ് അവിടെ തന്നെ വെച്ച് തന്നെ ക്ലീൻ ചെയ്ത് എന്താ പറയുക, അലക്കി തോരി ഇട്ടിട്ട് വരും. പിറ്റേ ദിവസം വൈകുന്നേരം, അതായത് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് ഉണങ്ങിയ തുണികൾ തിരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അലക്കി തരാനായിട്ട് ലോണ്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ അലക്കണ്ട, അതൊക്കെ കമ്പനിയാണ് നോക്കുന്നത്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കമ്പനിയാണ്. പിന്നെ ഫുഡിൻ്റെ ഒപ്പം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇതേപോലെ ഓറഞ്ച്, അതേപോലെ തന്നെ അതേ ആപ്പിള്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു ലോഡ് സാധനങ്ങളായി. ഞാനിപ്പോൾ ഇന്ന് ഒരു ആപ്പിള് ചെത്തി ഞാൻ കഴിച്ചായിരുന്നു. കാലത്ത് തന്നെ എനിക്ക് അഡ്ജസ്റ്റ് ആവുന്നില്ല, ഫുഡ് അഡ്ജസ്റ്റ് ആവുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെ എണീക്കണം, പല്ലേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ അതെനിക്ക് അഡ്ജസ്റ്റ് ആവുന്നില്ല. കാര്യം പെട്ടെന്ന് നമുക്ക് അങ്ങനത്തെ ആ ഒരു ടൈമിങ്ങിൽ നമുക്ക് കഴിക്കാനായിട്ട് നമ്മളിതുവരെ കഴിച്ചിട്ടില്ലല്ലോ, എണീറ്റിട്ടുമില്ല. എണീക്കുന്നത് കുഴപ്പമില്ല, ഉറക്കമില്ലാതെ അതുകൊണ്ട് എണീക്കൽ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് ഫുഡും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ട് കുറച്ച് ഡേറ്റ്സ്, അതേപോലെ നട്ട്സ്, പിസ്ത, പിന്നെ ഡേറ്റ് സിറപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചു. അപ്പോൾ കാലത്ത് പിന്നെ ഇവിടെ ആപ്പിളോ ഓറഞ്ചോ, അങ്ങനെ ഓറഞ്ചല്ല, അതൊരു മൂസമ്പി പോലത്തെ സംഭവമാണ് അത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ജ്യൂസ് അടിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലെപ്പോഴും മേടിച്ച് നമ്മളടിക്കുന്ന. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് പിന്നെ ഈ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് സിറപ്പ് ഒഴിച്ചിട്ട് കാലത്ത് തന്നെ അതൊരു ഫുഡാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് നേരെ ഇവിടെ മെസ്സുണ്ട്, മെസ്സിൽ വന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ തിരിച്ച് പോകും. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം 6 മണി തുടങ്ങി 8 മണി വരെയാണ് വൈകുന്നേരത്തെ മെസ്സ്. അപ്പോൾ അത് രണ്ടും ഇവിടെ നിന്നാക്കാം. അപ്പോൾ ഏർലി മോർണിംഗിലുള്ളത് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ്. കാര്യം കാലത്ത് തന്നെ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് കഴിച്ചിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അതും നല്ല പ്രോട്ടീൻ ഫുഡായിട്ട് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ഒരു ബോക്സും കാര്യങ്ങളും ഞാൻ കാലത്ത് കഴിച്ചു, എല്ലാം മേടിച്ചു. ഒരു ടീസ്പൂൺ മേടിക്കാൻ മറന്നുപോയി. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. എന്തെങ്കിലും ഒരു കാര്യം മറക്കും. ഇവിടുന്ന് വക്കാല വരെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച്, അതായത് വക്കാല എന്നാണ് പറയുന്നത് കേട്ടോ, ഒരു സൂപ്പർ മാർക്കറ്റ്, അവിടെ വരെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു കാര്യം മറന്നു പോകും. അതങ്ങനെയാണ്, നമ്മൾ കടയിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മറക്കില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നു, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പാറി പറന്ന് നടന്ന ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 എന്താ പറയുക, വിഷമവും കാര്യങ്ങളും അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവും, അഡ്ജസ്റ്റ് ആയേ പറ്റൂ. കാര്യം നമ്മൾ ജോലിക്കാണ് വന്നേക്കുന്നത്, നമുക്ക് കുറേ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്നാ ലീവ് എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാവാം, അതല്ലെങ്കിൽ 1.5 വർഷം കഴിഞ്ഞിട്ടാവാം, അതല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ടാവാം. 2 വർഷം കഴിഞ്ഞിട്ട് എന്തായാലും ഉള്ളതാണ്. നമുക്ക് അതിനിടയിൽ വരാൻ പറ്റുമെന്നുള്ളതൊക്കെ പിന്നീടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി. ഇത്രയും നാൾ ഒരു കുഴപ്പമുണ്ടായില്ല. ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ, അതായത് റൂമിലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, യാതൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും നല്ല പക്കയാണ്. പിന്നെ കുടിവെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് പൊട്ടിക്കാത്ത ഇതേപോലത്തെ പൊട്ടിക്കാത്ത സീലാണ് കേട്ടോ നമുക്ക് തരുന്നത്. അതൊക്കെ പക്കയാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ നോക്കും. ഫുഡിൻ്റെ കാര്യമായാലും വെള്ളമൊക്കെ ആയാലും എല്ലാം പക്കയാണ്. പിന്നെ ആകെയുള്ളൊരു വിഷമം ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി അതുണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നേ വരെ അങ്ങനെ പുറത്തേക്കൊന്നും മാറി നിന്നിട്ടില്ല. മാറി നിന്നിട്ടുണ്ട്. ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിലൊക്കെ. പക്ഷെ എന്നാലും അത് വീട്ടിലേക്ക് വരാം അല്ലോ എന്ന് വിചാരിച്ച്, അതായത് ഇത്രയും ദിവസം കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് വരാമല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ആണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇത് ലോങ്ങാണ്. അപ്പം ലോങ് റിലേഷനിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് ട്രസ്റ്റാണ്. എനിക്കെല്ലാവരെയും വിശ്വാസമാണ്, എല്ലാ കാര്യത്തിലും വിശ്വാസമാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും, യാതൊരു കുഴപ്പം കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ട്രസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, ഫാമിലി ആയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ആ ഒരു വിശ്വാസം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾ വേറെ തിങ്ക് ചെയ്യണ്ട. അപ്പോൾ അതേപോലെ തന്നെ കമൻറ്റ് കണ്ടിരുന്നു കഴിഞ്ഞ ദിവസത്തെ, അതായത് ഞാൻ പോകുന്ന വീഡിയോൻ്റെ കമൻറ്റ് കണ്ടിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷം. ഒരുപാട് പേര് കൂടെ നിൽക്കുന്നുണ്ട്, അത് കണ്ടു തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിവൃത്തിയുള്ളൂ കേട്ടോ. പുറത്ത് പോയി വീഡിയോ എടുക്കാനും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ജാനിക്കുട്ടി എന്ന് പറയുന്നത് ഞാൻ ആ ഒരു കമൻറ്റും കൂടി കണ്ടിരുന്നു. ജാനിക്കുട്ടി അങ്ങനെ സഹിക്കുന്നു, ജാനിക്കുട്ടി കുഴപ്പമൊന്നുമില്ല. ഞാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് ഞാൻ ആളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അച്ഛൻ പോയിട്ട് വരും, ജോലിക്കാ പോകുന്നത്, കരയരുത്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു ഞാൻ കരയും, ഞാൻ കരയും. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പോവില്ലേ എന്ന് പറഞ്ഞാൽ അച്ഛൻ വരും, കളിപ്പാട്ടൊക്കെ കൊണ്ടുവരും, പിന്നെ പേടിക്കണ്ട, എന്നിട്ട് നമുക്ക് കെട്ടി പിടിച്ച് കിടന്നുറങ്ങണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വലിയൊരു വിഷമമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ലെങ്കിൽ അമ്മ, പിന്നെ അമ്മു, ഇവരിൽ ആരെങ്കിലും ഒരാളാൾക്ക് എന്താ പറയുക തിക്കായിട്ട് കൂടെ വേണം. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ അമ്മു. അപ്പോൾ ഇപ്പം ആൾ യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. വിഷമമുണ്ടോയെന്ന് വെച്ചാൽ വിഷമമുണ്ട്. എന്തെങ്കിലുമൊക്കെ തല്ല് പിടിച്ച് നൊലോളിക്കുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും കുറുമ്പൊക്കെ കാണിച്ച് നൊലോളിക്കുമ്പോൾ അച്ചൂ അച്ചൂ എന്നും പറഞ്ഞാൽ നൊലോളിക്കണേന്ന് പറഞ്ഞു. കുഴപ്പമില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമം വരും കേട്ടോ. കാര്യം ഞാനോ ഒരു കാര്യത്തിനും അങ്ങനെ ജാനീനെ തല്ലാറില്ല, എപ്പോഴും സേവ് ചെയ്തിട്ട് പിടിച്ചിങ്ങനെ നിൽക്കാറ്. അതിൻ്റേതായിട്ടുള്ള ചെറിയ കുറുമ്പൊക്കെ അമ്മും കാണിക്കും, അങ്ങനെ സേവ് ചെയ്ത് പിടിക്കുക. അപ്പോൾ പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളായിട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ ഒരു 5 മിനിറ്റ് സമയം വേണ്ടി വന്നു. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് വന്നിരുന്നു. അതായത് അമ്മൂനെ നന്നായിട്ട് താഴ്ത്തി കെട്ടിയിട്ട് നല്ലൊരു കമൻറ്റും കാര്യങ്ങളും വന്നിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു അമ്മൂനെ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞ് ആരും ഉപദ്രവിക്കാണ്ടിരിക്കുക എന്ന കാര്യം. എനിക്ക് ആ വക എന്താ പറയുക റിസ്കുകളും കാര്യങ്ങളോ അതായത് അതിൻ്റെ പിന്നാലെ നടക്കാനും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. അതിനിപ്പോൾ ആരായിക്കോട്ടെ, അവനായിക്കോട്ടെ, ഇവളായിക്കോട്ടെ, അവരായിക്കോട്ടെ, ഇവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരു തരത്തിലുള്ള കമൻറ്റും വേണ്ട, കാര്യങ്ങളും വേണ്ട. നമ്മൾ നമ്മളുടെ കാര്യം നോക്കി മുമ്പോട്ടേക്ക് പോകുന്നു. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ആരുടെ കാര്യത്തിലേക്ക് ഒന്നിലും ഇടപെടാനുമില്ല, ഒരു കാര്യത്തിനുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് കമൻറ്റ് ചെയ്ത ആൾക്കാരോടാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ വേറെ ആരെയും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഒരാഴ്ചത്തേക്കുള്ള മാലപ്പടക്കമാണ് അമ്മ കൊടുത്തത്. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
എനിക്ക് കുറച്ചൊക്കെ സമയം കിട്ടുന്നുള്ളതെന്നുണ്ടെങ്കിലും ആ സമയത്തിൽ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാറുണ്ട്. നല്ല അടിപൊളി മാലപ്പടക്കം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വക രീതിയിലുള്ള തെണ്ടിത്തര വർത്തമാനങ്ങളൊന്നും വേണ്ട. കാര്യം നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ഇത്രയും നാൾ കുടുംബം നോക്കിയിരുന്നതും കാര്യങ്ങൾ നോക്കിയിരുന്നതും. അല്ലാണ്ട് ഞങ്ങളാരും തട്ടിച്ചും വെട്ടിച്ചിട്ടും 10 പൈസ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. അത് മനസ്സിലാക്കാതെ തന്നെ. അല്ലാണ്ട് കാര്യത്തിന് വല്ല തെളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് കുത്തിരുന്ന് വന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അല്ലാണ്ട് വെറുതെ കുത്തിരുന്ന് വളവള വളവള എന്ന് പറഞ്ഞിട്ട് ഏത് ഹൈക്കോടതിയിലെ ആൾക്കാരായാലും ശരി, ലോ കോടതിയിലെ ആൾക്കാരായാലും ശരി, ഇന്നിപ്പോൾ താഴ്ന്ന ആൾക്കാരായാലും ശരി, വലിയ ആൾക്കാരായാലും ശരി, പിന്നെ വണ്ണം കൂടിയ ആൾക്കാരായാലും ശരി, ആയാലും വണ്ണം കുറഞ്ഞ ആൾക്കാരായാലും ശരി, അതിൻ്റെ ആവശ്യമില്ല. ബോഡി ഷെയിം ചെയ്തതല്ല, ഇതാരാന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ബോഡി ഷെയിം ചെയ്തതല്ല. ആരാണെങ്കിലും അതിൻ്റെ ആവശ്യമില്ല, നമ്മളുടെ അടുത്തേക്ക് വേണ്ട. നമ്മൾ മര്യാദയ്ക്ക് നിൽക്കുന്നത്, നമ്മളാരും തട്ടിച്ചോ വെട്ടിച്ചോ 10 രൂപ ഉണ്ടാക്കിയിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇത്രയും വരെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത് അതെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. അല്ലാണ്ട് വന്നിരുന്ന് ചിലക്കുന്ന പോലെയല്ല ഈ വക കാര്യങ്ങളൊന്നും. അപ്പോൾ ആ വകയുള്ള മാലപ്പടക്കങ്ങളൊന്നും അമ്മൂൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണ്ട. അപ്പോൾ അതിനേലും നല്ല കമ്പിത്തിരി ഇങ്ങോട്ടേക്ക് കിട്ടും. അത് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ എനിക്ക് സാവകാശം കിട്ടും വീഡിയോ ചെയ്യാനായിട്ട്, ഞാനും വീഡിയോ ചെയ്യും. ഇതിപ്പോൾ വാശിപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ കണ്ടുപിടിക്കുകയും തന്നെ ചെയ്യും. അതിന് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ കമൻറ്റ് കേട്ടോ, നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ, അപ്പോൾ ജാനിക്കുട്ടി, പിന്നെ അമ്മു, അച്ഛൻ, അമ്മ എല്ലാവരും നല്ല മിസ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, സെറ്റായിട്ട് വരും. പിന്നെ റൂമിലുള്ളവരൊക്കെ നല്ല പാവങ്ങളാണ് കേട്ടോ എല്ലാവരും. കുഴപ്പമില്ല, എല്ലാവരും നല്ല കമ്പനിയും കാര്യങ്ങളാണ്. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ വിളിക്കും. പിന്നെ അലക്കാനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കൂടെ വിളിക്കും. ഇപ്പം തന്നെ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പോയിട്ട് നമുക്ക് യൂണിഫോം അവിടെ ലോണ്ടറിയിൽ കൊടുക്കാം. തുമ്മലൊക്കെ വരുന്നേ ഭയങ്കര, സോറി, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം അവരൊക്കെ എപ്പോഴാണ് കയറി വരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആരില്ലാത്ത സമയം നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മെയിൻലി പറയാനായിട്ടുള്ള കാര്യം, വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അമ്മൂനൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ. ആ കാര്യം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഷോ എൻ്റെ ദൈവമേ, ഞാനൊക്കെ ആ സമയത്ത് അവിടെ നിന്നായിരുന്നു, നിന്ന് ഒരു 5 മിനിറ്റ് കൂടി അവിടെ നിന്നു ഇങ്ങോട്ടില്ല പിടിച്ച് എയർപോർട്ടിൽ കരഞ്ഞ് തവിട് പിടിയാക്കാണ്. ഞാൻ തിരിച്ച് വീട്ടിൽ പോയേനെ. അമ്മാതിരി എനിക്ക് ഫ്ലൈറ്റ് കയറിയപ്പോൾ തൊട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം ഫ്ലൈറ്റ് പൊന്തിയപ്പോൾ തന്നെ ഫോൺ അങ്ങോട്ട് കട്ടായിപ്പോയി. റേഞ്ചും ഇല്ല, ഒന്നുമില്ല. അവരുടെ അവസ്ഥ എന്താണ്, കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല. ഞാൻ ആലോചിക്കും, ദൈവമേ, അയ്യോ ദൈവമേ, ഇവിടെ എത്തിയില്ല ദൈവമേ, എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതി. എവിടെ മാനത്ത് വെച്ചിട്ടേ എങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതി. ഞാൻ ഒരു പുഴ പോലത്തെ സ്ഥലം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഗ്ലാസ്സിനൊരു തുളയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിയാലോ.
മണ്ടത്തരങ്ങൾ കുത്തിരുന്ന് ആലോചിക്കും. പക്ഷെ കാര്യമില്ല. കാരണം അങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ ആ കുറ്റമായിട്ട് മാറുകയും ചെയ്യും. നമ്മളെല്ലാവരും തീരുമാനമാവും. വെറുതെ കേട്ടോ, ഞാനൊരു ഫണ്ണിക്ക് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. എങ്ങനെയെങ്കിലും ഒരു ഹോളിട്ടിട്ട് ചാടി ആ വെള്ളത്തേക്ക് ചാടിയാലോ ദൈവമേ, എന്നിട്ട് വീട്ടിലേക്ക് പോകാലോ, കുഴപ്പമൊന്നുമില്ല, പെട്ടിയൊക്കെ പിന്നെ എടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടോ. ഭയങ്കര വിഷമമായിരുന്നു. ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഭയങ്കര വിഷമമായിരുന്നു. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഓൾറെഡി. ജാനിക്കുട്ടി അച്ചു അച്ചു എന്നും പറഞ്ഞ് പിന്നാലെ നടന്നിരുന്നതായിരുന്നു. ഭയങ്കര വിഷമമാണ്. കുഴപ്പമില്ല, എനിവേ ഒന്നും യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളുടെ വീടിന്റെ ബാക്കിൽ ചെറിയൊരു ഞാൻ പറഞ്ഞില്ല അടുക്കള കാര്യങ്ങളൊക്കെ പിടിക്കുകയാണ്. അപ്പം അതിന്റെ ഓട്ടത്തിലാണ് കേട്ടോ പുള്ളിക്കാരി. ഞാൻ ഇല്ലാത്ത കൊണ്ട് വെളിച്ചെണ്ണയുടെ കാര്യം, അതായത് ഓയിൽ ഉണ്ടാക്കണതിന്റെ കാര്യം, അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ കാര്യം എല്ലാത്തിനും പരക്കം പാഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു ഇപ്പം അമ്മുവാ. അയ്യോ വിച്ചൂസേ, ഇരിക്കാൻ സമയമില്ല, നിൽക്കാൻ സമയമില്ല, വിൽക്കാൻ സമയമില്ല, അതില്ല ഇതില്ല എന്ന് ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഉള്ളപ്പോൾ 5 മിനിറ്റ് വെറുതെ കുത്തിരുന്ന് കഴിഞ്ഞാൽ എന്നിട്ട് പറയാറ്. അപ്പോൾ ആൾക്കിപ്പോൾ അതൊക്കെ അയ്യോ ശരിയാട്ടോ, എന്റെ ദൈവമേ, അയ്യോ 5 മിനിറ്റ് ഇരിക്കാനുള്ള സമയമില്ല എന്ന് പറയും. ശരിയാട്ടോ, നമ്മുടെ വണ്ടി ഒന്നാമത്തേൽ കംപ്ലൈന്റ് ആയി. ഞാനിങ്ങോട്ടേക്ക് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ സംഭവം ആളാണ് ആദ്യം എന്നെ എന്താ പറയുക മിസ് ചെയ്ത്, ഒരുപാട് മിസ് ചെയ്ത് പോയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ വണ്ടി ഓഫായി പോയി, എൻജിൻ പണിയായി, ഫുള്ള് അഴിച്ചിട്ടേക്കാം. ഞാൻ പറഞ്ഞു ചേട്ടാ പണിതോളാൻ പറഞ്ഞു, കംപ്ലീറ്റ് പണിതോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു 10-15 രൂപയിൽ മേലെ എങ്ങനെയും വരും, കംപ്ലീറ്റ് പണിതോളാൻ പറഞ്ഞു. അപ്പം അതിന് വേണ്ടി കൊടുത്തേക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ വണ്ടിയില്ല, ചേച്ചിയുടെ വണ്ടിയിലാണ് അമ്മ എല്ലാ കാര്യങ്ങളും പോയി ചെയ്യുന്നത്. അതായത് ചേച്ചീനെ കൊണ്ടാക്കും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടിയും കൊണ്ട് അമ്മ കൊണ്ട് വരും. അപ്പം ഞാനിവിടെ നിന്ന് എണീക്കുമ്പോൾ തന്നെ ഞാൻ വീട്ടിലേക്ക് വിളിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 മണിക്ക് ഒക്കെ എണീക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ 5:30 6 മണിയായിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവിടെ എണീറ്റുണ്ടാവും. അപ്പോൾ കാലത്ത് കുഴപ്പമില്ല, വൈകുന്നേരം നേരെ തിരിച്ചായിരിക്കും, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ള സമയം കിട്ടില്ല, വന്ന് കിടക്കുക, ഉറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഒരു ദിവസമൊക്കെ ലീവൊക്കെ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ലേറ്റായിട്ട് എണീക്കുള്ളൂ. എണീറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ചായ കുടിക്കാൻ പോകും. അപ്പോഴേക്കും മെസ്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ടാവും. ഒരു ചായ കുടിക്കാൻ പോകും, വക്കാലയിൽ പോയി ചായയൊക്കെ കുടിക്കും. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ നടന്നു പോകും. എന്നിട്ട് അവിടെ നിന്ന് നേരെ തിരിച്ചെന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് തിരിച്ച് വരും. എന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. എന്നിട്ട് വന്നിട്ട് വൈകുന്നേരം ഒന്നുകൂടെ ഇതേപോലെ തന്നെ ഒന്ന് നടക്കും. കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ക്ലൈമറ്റ് മാറിയതിന്റെ ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ട്, ഭയങ്കര ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സേഫാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരോടും എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യത്തെ വീഡിയോ ആണ്, നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അപ്ലോഡാക്കാം വീഡിയോയും കാര്യങ്ങളൊക്കെ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്.
ആളൊറ്റയ്ക്കാണ്. ആളൊക്കെ ഒറ്റയ്ക്കുള്ള ടെൻഷൻസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണത് ഇഷ്ടവുമല്ല. ആരിൽ നിന്നായിക്കോട്ടെ, എനിക്കങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വെള്ളിയാഴ്ച നമുക്ക് കാണാം. ഒരാഴ്ച ഒരാഴ്ച നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, ഞാൻ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഞാനപ്പോൾ ആ കാര്യം വെച്ചിട്ട് ഞാൻ അടുത്ത ആഴ്ച വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്തൊക്കെ കൊടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ഇട്ടുന്ന എല്ലാവർക്കും ബൈ ബൈ.